ഹായ് ഗായ്സ്, വന്ന് വന്ന് ജോലിയും കൂലിയും ഇല്ലാത്ത അല്ലെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ക്വാളിഫിക്കേഷൻസോ ഇല്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായി മാറിയിരിക്കുകയാണ് അവതാരക അല്ലെങ്കിൽ അവതാരകൻ എന്നുള്ള പൊസിഷൻ. ഓൺലൈൻ മീഡിയാസ് അടിക്കടി കൂടി വരുന്നത് പോലെ തന്നെ കൂണ് പോലെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ് അവതാരക അല്ലെങ്കിൽ അവതാരക വേഷങ്ങൾ. ഞാൻ സംസാരിക്കുന്നത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാറിനെ കുറിച്ചിട്ടാണ്, മണ്ടന്മാരുടെ രാജാവിനെ കുറിച്ചിട്ടാണ്, വാഴകളിൽ പടുവാഴനെ കുറിച്ചിട്ടാണ്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതെ, അജിൻ വർഗീസിനെ കുറിച്ച്. ലേറ്റസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയിയായ ജിന്റോനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ ഇന്റർവ്യൂവിനെ കുറിച്ച് സംസാരിക്കാൻ എന്റെ പൊന്നെ നമുക്ക് സമയം തികയത്തില്ല. അത്രയ്ക്ക് ഇന്റലിജന്റും അത്രയ്ക്ക് വൈവിധ്യമാർന്ന ചോദ്യങ്ങളും അതിനേക്കാൾ വലിയ ഇന്റലിജന്റും ബുദ്ധിപരവുമായിട്ടുള്ള ഉത്തരങ്ങളുമായിരുന്നു ജിന്റോയുടെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാമല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. അത് ഏറ്റവും വലിയ വിജയകരമായ ഒരു ഇന്റർവ്യൂ ആയതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ യോഗ്യതയില്ലാത്തതുകൊണ്ടും അത് ഞാൻ അങ്ങനെ തന്നെ തള്ളിവിടുന്നു. റീസെന്റ് വന്നൊരു ഇന്റർവ്യൂ സി രവിചന്ദ്രന്റേതാണ്. രവിചന്ദ്രനെ പരിചയമുള്ളവർക്കറിയാം, അദ്ദേഹം ഒരു സ്വതന്ത്ര ചിന്തകനാണ്. ദൈവമില്ല എന്നോ ദൈവമുണ്ട് എന്നോ പറയുന്നില്ല, പക്ഷെ ഒരു യുക്തിവാദിയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, സ്വതന്ത്ര ചിന്തകനാണ്. അദ്ദേഹത്തെ പോലെ ഒരാളെ അല്ലെങ്കിൽ അത്രയധികം വായിക്കുന്ന, അത്രയധികം സംസാരിക്കുന്ന, അത്രയും അധികം അറിവുള്ള ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ കൂടിയായ അദ്ദേഹത്തെ പോലെ ഒരാളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ഒരു മിനിമം കോമൺ സെൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു മിനിമം പ്രിപ്പറേഷൻ ഉണ്ട്. അതുപോലും ചെയ്യാതെ മുമ്പിൽ വന്നിരുന്ന് അളിഞ്ഞു പോകുന്ന ഒരു അജിൻ ജോസിനെ ആ ഇന്റർവ്യൂവിൽ നമുക്ക് കാണാം. ആദ്യം അജിന്റെ ഒരു സ്വര ശൈലിയായ എല്ലാവരെയും അങ്ങ് പൊക്കിവിടും. നിങ്ങൾ സുന്ദരനാണ്, ആക്ടർ ആണെങ്കിൽ അങ്ങ് പറയും നിങ്ങൾ സുന്ദരനാണ്, എങ്ങനെയാണ് ഈ സൗന്ദര്യം അങ്ങ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആക്ട്രസ് ആണെങ്കിലും ഇത് തന്നെ, എങ്ങനെയാണ് ഇത്ര ഗ്ലോയിങ് സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അങ്ങനെ അങ്ങ് പൊക്കിവിടും. ഇദ്ദേഹത്തെയും അതുപോലെ തന്നെ ഒന്ന് പൊക്കാൻ നോക്കിയതാണ്, പക്ഷെ അത് ഒത്തില്ല. രവിചന്ദ്രൻ അതിനകത്ത് വീണില്ല, അവിടെ തന്നെ പകുതി പണി പാളി. എങ്കിലും കോൺഫിഡൻസ് ഒന്നും കളയാതെ അജിൻ അങ്ങ് പ്രിപ്പയർ ചെയ്ത ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം ഉണ്ടോ? അപ്പോൾ രവിചന്ദ്രൻ പറയുന്ന മറുപടി, സമയം നാലു മണിയായില്ലേ, അപ്പോൾ ഉണ്ട് കാണും. ദൈവം ഇല്ല എന്നിങ്ങനെ ഉറക്കെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റും? ഉടനെ രവിചന്ദ്രൻ കൊടുക്കുന്ന മറുപടി, വീടിന് പുറത്തിറങ്ങാനായിട്ട് മുൻവശത്തും വാതിലുണ്ട് പിൻവശത്തും വാതിലുണ്ട്, അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ല. സോ അജിൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഉത്തരങ്ങളാണ് രവിചന്ദ്രന്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്. അങ്ങ് അപ്പോൾ തന്നെ പുള്ളി പകുതി ഡൗൺ ആവുന്നുണ്ട്. അതായത് എറിഞ്ഞിടുന്ന ഒന്നും കൊളുത്തുന്നുമില്ല, അല്ലെങ്കിൽ കിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വൈറൽ കോണ്ടന്റ് ഒന്നും രവിചന്ദ്രന്റെ വായിൽ നിന്ന് വീഴുന്നുമില്ല. ഇത് പോരാഞ്ഞിട്ട് രവിചന്ദ്രൻ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറാണ്. അപ്പോൾ ഈ അജിൻ പ്രിപ്പയർ ചെയ്ത് വന്ന ചോദ്യങ്ങൾക്കെല്ലാം ഒരു നയൻറ്റി പെർസെന്റേജും അദ്ദേഹം ഉത്തരം പറയുന്നത് ഇംഗ്ലീഷിലാണ്. ഇതൊന്നും മനസ്സിലാവാതെ കിളി പോയിരിക്കുന്ന അജിനെ നമുക്ക് ആ ഇന്റർവ്യൂവിനകത്ത് കാണാം. ഇംഗ്ലീഷ് അറിയണം അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും എനിക്കില്ല. പക്ഷെ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ ഇംഗ്ലീഷിന്റെ ഒരു മിനിമം ബേസിക് നോളജ് എങ്കിലും നമുക്കുണ്ടായിരിക്കണം. അദ്ദേഹം ഇംഗ്ലീഷിലായിരിക്കും മേ ബി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു മിനിമം കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിച്ചിട്ട് വേണമായിരുന്നു പോകാൻ. എന്താണ് നിങ്ങളുടെ ഡെഫിനിഷൻ? ദൈവത്തെക്കുറിച്ച് താങ്കൾ ഒരു ദൈവവിശ്വാസിയാണെന്ന് പറയുമ്പോൾ what is God അല്ലെങ്കിൽ what is the definition for God എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കണ്ണിക്കോടെ ചെവിക്കോടെ ഒക്കെ പുക പോയിരിക്കുന്ന അജിനെ നമുക്ക് കാണാം. ഈശ്വര, മൂർഖൻ പാമ്പിനെയാണല്ലോ ചവിട്ടിയത്, ശിവനെ ഇത് ഏത് ജില്ല എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലാണ് അജിന്റെ എക്സ്പ്രഷൻ. എന്നിട്ട് തട്ടിയും മുട്ടിയൊക്കെ അജിൻ അതിനൊക്കെ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അജിന് മനസ്സിലായി അവിടുന്ന്, അതായത് രവിചന്ദ്രന്റെ അടുത്തുനിന്ന് വരുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനുള്ള ജ്ഞാനം തനിക്കില്ല, അപ്പൊ മിണ്ടാതിരിക്കുന്നതായിരിക്കും ബുദ്ധി എന്ന് അജിന് മനസ്സിലായി. ആ അടുത്ത സ്റ്റെപ്പ് അജിൻ എടുക്കുവാണ്. രവിചന്ദ്രൻ എന്ത് പറഞ്ഞാലും ആ അതെ അതെ കറക്റ്റ് കറക്റ്റ്, ബൈബിളിനകത്ത് പറയുന്നതൊക്കെ തെറ്റാണ്, അജിനൊരു ക്രിസ്ത്യാനിയല്ലേ, അജിൻ വിശ്വസിക്കുന്നില്ലേ, ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നുണ്ട്, ഇനി മുതൽ ഞാൻ പള്ളിയിൽ പോകണ്ടെന്നാണോ അപ്പൊ പറയുന്നത്? അതായത് അജിനൊരു ദൈവവിശ്വാസിയാണ്, ബൈബിൾ വിശ്വസിക്കുന്ന ഒരാളാണ്, എങ്കിൽ പോലും ബൈബിളിലേതായിട്ടുള്ള കാര്യങ്ങൾ രവിചന്ദ്രൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ പറയാനൊരു മറുപടി അജിന്റെ കയ്യിലില്ല. ഇതിപ്പോ വന്ന് വന്ന് രവിചന്ദ്രൻ അജിനെ ഇന്റർവ്യൂ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം അജിന്റെ കയ്യിൽ ചോദ്യങ്ങളുമില്ല, ഉത്തരങ്ങളുമില്ല. ദൈവവിശ്വാസിയായ അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന ദൈവത്തിന് വേണ്ടി പോലും രണ്ട് വാക്ക് സംസാരിക്കാൻ അജിനെ കൊണ്ട് പറ്റുന്നില്ല. കാരണം അജിൻ ഫുൾ ബ്ലാങ്ക് ആയി പോയി. എല്ലാ ഗസ്റ്റുകളെയും ഇരുത്തി പുകഴ്ത്തി തന്റെ വരുതിയിലേക്ക് ആക്കിയെടുക്കുന്ന രീതിയിൽ ആക്കിയെടുക്കാം എന്നൊരു പ്രതീക്ഷയോടെ ആയിരിക്കും മേ ബി ഈ ഇന്റർവ്യൂവിന് വന്നിരുന്നത്. പക്ഷെ അതിവിടെ ഒത്തില്ല. വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ ക്വസ്റ്റ്യൻ പോലും അജിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഈ ഇന്റർവ്യൂവിനകത്ത് മുഖത്ത് നോക്കി കളിയാക്കുന്ന രീതിയിൽ പല ഉത്തരങ്ങളും രവിചന്ദ്രൻ അജിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അജിന് അതൊന്നും മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുവാണോ എന്നറിയില്ല. അതിന് ഈ ചെങ്കോൽ എന്തിനാ ഉപ്പുമാ വിളക്കാനാണോ എന്ന വെരി ഫേമസ് ഡയലോഗ് നമ്മുടെ ബിഗ് ബോസിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ അജിനെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് എന്തിനാ, നോക്കൂത്തിയായിട്ടാണോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. കാരണം രവിചന്ദ്രൻ റേഡിയോയിൽ സംസാരിക്കുന്ന പോലെ ഒറ്റയ്ക്കിരുന്നങ്ങ് സംസാരിക്കുകയാണ്. അജിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളെല്ലാം മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും മാത്രം. ഈ ജീവിതത്തിൽ ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ബ്രേക്കപ്പിന് ശേഷം നിൽക്കുന്ന ചില ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആരെങ്കിലും ആണ് അജിന്റെ ഇന്റർവ്യൂവിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അജിനും ആ ഒരു സെന്റിമെന്റൽ മോഡ് അങ്ങ് പിടിക്കും. അജിന്റെ ജീവിതത്തിലുണ്ടായ ബ്രേക്കപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ അജിന്റെ ഫ്രണ്ടിന്റെ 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 ജീവിതത്തിലുണ്ടായ ഒരു ബ്രേക്കപ്പിനെ കുറിച്ച് ഒക്കെ ഒരു കഥ അങ്ങ് ഇറക്കും. അങ്ങനെ അവരുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അല്ല ഒരു ബ്രേക്കപ്പിലൂടെ ഒരു ഡിവോഴ്സിലൂടെ കടന്നു പോയിരിക്കുന്ന ആളുടെ സെന്റിമെന്റ്സുമായിട്ട് നൈസായിട്ട് അജിനങ്ങ് റിലേറ്റ് ചെയ്യും. ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് അജിനും ഉണ്ടായി കാണത്തില്ല, അജിന്റെ ഫ്രണ്ടിനും ഉണ്ടായി കാണത്തില്ല. പക്ഷെ ഒരു കഥ അങ്ങ് മേക്കപ്പ് ചെയ്ത് അജിൻ ഉണ്ടാക്കും. അങ്ങനെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റിന്റെ ഒരു അനുഭവമായിട്ട് അങ്ങ് റിലേറ്റ് ചെയ്യും. പിന്നെ അങ്ങ് ഫുൾ സെന്റി കഥകളാണ്. എന്റെ പൊന്നെ, അതൊരു സെന്റിമെന്റൽ അപ്രോച്ച്. ഇനി ഏതെങ്കിലും ആക്ടറോ അല്ലെങ്കിൽ ആക്ട്രസോ ആണ് വന്നിരിക്കുന്നതെങ്കിൽ അതിനങ്ങ് തള്ളി കയറ്റി വെക്കും അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവരുടെ അഭിനയത്തിന്റെ കഴിവിനെ കുറിച്ചും. എന്നിട്ട് അങ്ങ് പറയും, എനിക്കും അഭിനയിക്കാനൊക്കെ ആയിരുന്നു ആഗ്രഹം, എനിക്കത് പറ്റിയില്ല, പക്ഷെ ഞാനിപ്പോൾ മീഡിയയിലെത്തി, അതെന്റെ കഴിവുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ നേരം അജിനെ തന്നെ അങ്ങ് ബൂസ്റ്റ് ചെയ്യും. ഇതൊക്കെ തന്നെയാണ് അജിൻ എല്ലാ ഇന്റർവ്യൂവിലും ചെയ്യുന്നത്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗസ്റ്റ് ഏതാണോ, അവരുടെ പ്രൊഫഷൻ എന്താണോ, ആ പ്രൊഫഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ ഒരു കഥ മെനഞ്ഞെടുത്തുകൊണ്ട് വന്നാണ് അജിൻ ഇന്റർവ്യൂ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ രവിചന്ദ്രന്റെ അടുത്ത് പറ്റിപ്പോയത് ഒരു രീതിയിലുള്ള കുക്ക്ഡ് അപ്പ് സ്റ്റോറീസും അവിടെ അവിടെ എടുക്കുന്നില്ല. അജിൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും അല്ലെങ്കിൽ അജിൻ ഇട്ടു കൊടുക്കുന്ന ചൂണ്ടയൊന്നും അവിടെ കൊളുത്തുന്നില്ല. അങ്ങനെ ഇളിഫിനായി ഇരിക്കുന്ന അജിനെ നമുക്ക് രവിചന്ദ്രന്റെ ഇന്റർവ്യൂവിനകത്ത് കാണാം. അത് രവിചന്ദ്രന്റെ ഇന്റർവ്യൂ അല്ല, അജിന്റെ ഇന്റർവ്യൂ ആണ്. ബട്ട് സ്റ്റിൽ അത് പോകെ പോകെ രവിചന്ദ്രന്റെ ഇന്റർവ്യൂ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറിയിരിക്കുകയാണ്. ഞാൻ സംസാരിച്ചത് അജിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ ഗസ്റ്റിന്റെ മുമ്പിൽ വന്ന് ഇളിഭ്യനായി പോകുന്ന ആങ്കറെ കുറിച്ചിട്ടാണ്. അവരെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം എന്റെ കാഴ്ചപ്പാട് മാത്രമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.